ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു പച്ചടിയുടെ റെസിപ്പിയാണ്. നമ്മൾക്ക് സുലഭമായി ലഭിക്കുന്ന ഒരു പച്ചക്കറിയാണല്ലോ ഈ കുമ്പളങ്ങ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അത് നമുക്ക് ശരീരത്തിന് വളരെ നല്ലൊരു വെജിറ്റബിളുമാണ്. അപ്പം ഇത് വെച്ച് നമുക്ക് നല്ല ടേസ്റ്റുള്ള ഒരു പച്ചടി തയ്യാറാക്കാം. ചെറിയ ഒരു കഷ്ണം കുമ്പളങ്ങ, ചെറിയെന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടുതൽ കഷ്ണം ഇരുന്നെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതപ്പം നമ്മൾ നന്നായി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി കുറച്ച് വെള്ളം യൂസ് ചെയ്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 4 പച്ചമുളകും കൂടി ഒന്ന് നെടുകെ അരിഞ്ഞിട്ട് കൊടുത്ത് നമുക്കിതിൻ്റെ കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. മറ്റ് ചുമന്ന മുളകോ ഒന്നും നമ്മൾ പൊടികളൊന്നും ഉപയോഗിക്കുന്നില്ല. ഈ പച്ചമുളകാണ് എരിവിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 10-15 മിനിറ്റ് വേവിക്കുമ്പോഴത്തേക്കിനും കുമ്പളങ്ങ വെന്ത് വരും. ആ സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. 1 കപ്പ് തേങ്ങായും 2 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നല്ലതായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയും അതിലേക്ക് നമുക്ക് അര സ്പൂണ് കടുകൂടെ ഇട്ട് കൊടുത്ത് നന്നായി അരയ്ക്കാം. കുമ്പളങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. 1/4 സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്വല്പം വെള്ളം മിക്സിയുടെ ജാറിലൊഴിച്ച് ആ വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നല്ലതായിട്ടിത് ഇളക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടാൽ മതി. ഇതങ്ങ് തിളച്ചു പോകണ്ട. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. തേങ്ങ ഇട്ട് കഴിഞ്ഞ് ഒരുപാട് തിളപ്പിക്കരുത്. അപ്പോൾ ഇത് നല്ലതായിട്ട് ചെറു തീയിലിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക.
അരപ്പൊക്കെ ഏകദേശം വെന്ത് വരും. ഒരു 4 മിനിറ്റൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനിയും നമുക്കാവശ്യം തൈരാണ്. നല്ല കട്ട തൈരായിരുന്നു. ഇത് ഒന്ന് നല്ലതായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പോളം തൈര് നല്ലതായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനിയും ഫ്ലെയിം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇത് ഈ തൈരും കൂടി നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് കടുക് താളിച്ചിടാം. ഒരു ചെറിയ സ്പൂണ് കടുകും കുറച്ച് ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞതും 2 വറ്റൽമുളകും നല്ലതായിട്ട് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും നല്ലതായിട്ട് വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചെടുത്താണ് താളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വളരെ നല്ല ടേസ്റ്റുള്ള ഈ പച്ചടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ കണ്ടതിന് നന്ദി. ഇനിയും തുടർന്നും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.